ഓരോ പ്രശ്നങ്ങൾ തീരുമ്പോൾ ഓരോന്നാടി. ഈ ആഴ്ച ഓരോ കാര്യങ്ങൾ കണക്കൂട്ടി വെച്ചേക്കണായിരുന്നു. അപ്പോൾ ഇളയമ്മയുടെ മോന് പാടില്ലാണ്ടായത്. വെറും കൈയോടെ പോകാൻ പറ്റുമോ? ഒരു പത്തയ്യായിരം രൂപയും കൊടുക്കണം. അതോടെ ആ പ്ലാനും പൊട്ടി. വെറുതെ ഇങ്ങനെ കഴുത്തിനെപ്പനെ പണിയെടുക്കാനല്ലാണ്ട് ഒരു മാർഗ്ഗമില്ല. പ്രശ്നങ്ങളാണെങ്കിൽ തീരണമില്ല.
അവനൊരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കഷ്ടപ്പാടൊക്കെ മാറൂലേ?
പിള്ളേരുടെ കാര്യമല്ലേ, അതും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എവിടെ പോയടേ?
കളിക്കാൻ പോയതാ.
ഇങ്ങനെ കളിച്ചിടന്നോട്ടെ. ഇങ്ങനെ വല്ലതും പഠിക്കണ്ടട നീ. ഏ
പഠിക്കണ്ടപ്പ?
മാർക്കറ്റുമ്പോ കാണണതൊക്കെ.
ഇല്ലപ്പേ, പഠിക്കണ്ട്.
ചേട്ടൻ എന്തിനാണ് ഇങ്ങനെ അവനോട് ദേഷ്യപ്പെടണത്? ഒരു മയത്തി ചോദിച്ചാ പോരെ?
എന്ത് മയത്തിൽ പറഞ്ഞു വിടുന്നു? അവനോട് ഇങ്ങനെ ചോദിക്കാൻ പറ്റുള്ളൂ. മയത്തിലൊക്കെ നീ ചോദിച്ചാൽ മതി.
അവൻ നല്ലോണം പഠിക്കണ്ട്.
ശരിയാകും പഠിക്കണ്ടെന്നൊക്കെ എനിക്കറിയാം. നമ്മളെന്നാലും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടേ? അല്ലാണ്ട് നീ പറഞ്ഞിട്ട് ഞാൻ കൊല്ലാൻ പോണോ ചോദിച്ചോന്നല്ലേ. അപ്പോഴേക്കും വന്നവള് വക്കാലത്ത് പറയാനായിട്ട്. നീ ഞാൻ അവൻ വന്നിട്ട് വല്ലതും ഭക്ഷണം കൊടുത്താ നീ? ഇത്ര നേരം കളിച്ചിട്ട് വന്നല്ലേ, വല്ലതും കൊടുത്താ നീ? അതാദ്യം അന്വേഷിക്കും. എന്നെ ഉപദേശിക്കാൻ വന്നേക്കും.
അമ്മേ, നൂറ് രൂപ.
നിനക്കിപ്പോ എന്തിനാണ് നൂറ് രൂപ?
അത് ക്രിക്കറ്റിന്റെ ടൂർണമെന്റ് കൊണ്ട് സ്കൂളിൽ നിന്ന്. അപ്പൊ എന്തെങ്കിലും വല്ല കുടിക്കാൻ കഴിക്കാനുള്ള വാങ്ങണമെങ്കിൽ പൈസ വേണ്ടേ?
എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല.
അമ്മ എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ഒക്കെ താന്നു.
നീ എന്നോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്റെ അടുത്ത് അഞ്ചു പൈസ ഇല്ല. എടാ, ഈ ജോലിക്കൊന്നും പോവാത്ത എന്റെ അടുത്ത് എവിടെ നിന്നാണ് പൈസ? നിനക്ക് പൈസ വേണമെങ്കിൽ നീ പപ്പനോട് ചോദിക്കും.
ഞാൻ പറഞ്ഞ അമ്മ ചോദിച്ചാന്നു.
നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ പോയി മേടിക്ക്, ഞാൻ മേടിക്കുന്നതിനാ?
അപ്പനോട് ഞാനെങ്ങനെ ചോദിക്കാനാണ്? കാണുമ്പോ തന്നെ മനുഷ്യന് ചോദിക്കാൻ പേടിയാവും. പിന്നെ
നിനക്ക് വേണമെങ്കിൽ നീ പോയി ചോദിക്കും. പോയേ പോയേ.
ഞാൻ ചോദിക്കൊന്നുമില്ല. പിന്നെ ഞാനെങ്ങനെ അപ്പനോട് ചോദിക്കാനാ? ചോദിച്ചാലോട്ട് അപ്പം തരത്തൂല.
നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയി ചോദിക്കും.
അവിടെ പോണ്ട,
ഞാൻ കളിക്കാമോ?
പൊരി വെയിലാണ്. എന്തെങ്കിലും ഭക്ഷണം വെള്ളം വല്ലതും മേടിച്ചു കുടിക്ക് കേട്ടാ.